വിവാദങ്ങൾക്ക് പിന്നാലെ സുരേഷ് ഗോപിയെ തന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്ത കലാമണ്ഡലം ഗോപി. പത്മഭൂഷൺ പരാമർശമാണ് തന്നെ വേദനിപ്പിച്ചതെന്നും കലാകാരന്മാർ തമ്മിലുള്ളത് അടുത്ത ബന്ധമാണെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. താൻ ഇടതുപക്ഷക്കാരനാണ്. ആലത്തൂർ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണനും തൃശൂരിൽ VS സുനിൽകുമാറും വിജയിക്കണമെന്നാണ് ആഗ്രഹമെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു.
suresh gopi വിഷയത്തിൽ വിവാദം കത്തിക്കയറുന്നതിനിടയിലാണ് വിശദീകരണവുമായി കലാമണ്ഡലം ഗോപി രംഗത്തെത്തുന്നത്. തന്റെ വീട്ടിലേക്ക് സുരേഷ് ഗോപിയെ സ്വാഗതം ചെയ്ത കലാമണ്ഡലം ഗോപി നടന്ന കാര്യങ്ങളിൽ വിശദീകരണവും നൽകി. സുരേഷ് ഗോപിക്ക് വേണ്ടി വിളിച്ച ഡോക്ടറുടെ പത്മഭൂഷൺ പരാമർശം തന്നെയും മകനെയും വേദനിപ്പിച്ചെന്നും തുടർന്നാണ് മകൻ FB പോസ്റ്റിട്ടതെന്നും കലാമണ്ഡലം ഗോപി വ്യക്തമാക്കുന്നു. പിന്നീട് തന്റെ നിർദ്ദേശപ്രകാരം പോസ്റ്റ് ഡിലീറ്റ് ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം സുരേഷ് ഗോപിക്ക് മനോവിഷമുണ്ടാക്കുന്ന ഒന്നും തന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പത്മഭൂഷൺ കിട്ടണ്ടേ, അതിനനുഗ്രഹിക്കുമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മകൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഫോൺ വാങ്ങിച്ചിട്ട് അവനത് വിഷമായി ഈ പറഞ്ഞ വാക്ക്. ഞാനും സുരേഷ് ഗോപിയും കൂടിയുള്ള ബന്ധം ചില്ലറയൊന്നുമല്ല, കുറച്ച് കൊല്ലങ്ങളായിട്ടേ ഉണ്ട്. സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള കാലം മുതലൊക്കെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അങ്ങേറ്റം ബന്ധുവാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങനെ അത് പോസ്റ്റ് ഇട്ടു. അറിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെയൊക്കെ എഴുതുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വേഗം അത് പിൻവലിക്കുകയും ചെയ്തു.
താൻ ഇടതുപക്ഷക്കാരനാണെന്ന് പറഞ്ഞ കലാമണ്ഡലം ഗോപി രാധാകൃഷ്ണനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിറക്കിയ വീഡിയോയ്ക്ക് സമാനമായി സുരേഷ് ഗോപിക്കായി തിരഞ്ഞെടുപ്പ് വേളയിൽ വീഡിയോ ഇറക്കില്ലെന്നും വ്യക്തമാക്കി. പത്മ പുരസ്കാരത്തിനായി ശുപാർശ ചെയ്യാമോ എന്ന് മുമ്പൊരിക്കൽ സുരേഷ് ഗോപിയോട് സംസാരിച്ചിരുന്നതായും കലാമണ്ഡലം ഗോപി വെളിപ്പെടുത്തി. REPORTER Thrissur.